നമസ്കാരം. ഗാസയിലെ യുദ്ധം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൈകാര്യം ചെയ്യുന്നത് തെറ്റായ രീതിയിലാണെന്ന് US president Joe Biden. നെതന്യാഹുവിന്റെ സമീപനത്തോട് യോജിക്കുന്നില്ലെന്നും സ്പാനിഷ് മാധ്യമമായ യൂണിവിഷൻ നൽകിയ അഭിമുഖത്തിൽ ബൈഡൻ പറഞ്ഞു. വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിക്കണം. 6 മുതൽ 8 ആഴ്ചയ്ക്കുള്ളിൽ ഗാസയെ സഹായം കൊണ്ട് നിറയ്ക്കണം. സഹായ വിതരണം ചെയ്യാൻ പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളെ അനുവദിക്കണം എന്നീ ആവശ്യങ്ങളും അദ്ദേഹം ഉന്നയിച്ചു. അത് ഇപ്പോൾ തന്നെ വേണമെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത സഖ്യകക്ഷി എന്ന നിലയിൽ ഗാസ യുദ്ധത്തിൽ ഇസ്രായേലിനെ നിർബാധം പിന്തുണച്ച US അന്താരാഷ്ട്ര തലത്തിൽ വിമർശനമുയർന്നതോടെയാണ് സ്വരം മാറ്റിയത്. ഈദ് സന്ദേശത്തിലും ബൈഡൻ ഗാസയെ അനുസ്മരിച്ചു. ഗാസയും സുഡാനും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സംഘർഷവും വിശപ്പും അനുഭവിക്കുന്നവർക്കും ഭവനരഹിതരായവർക്കുമൊപ്പമാണ് തന്റെ മനസ്സെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. അതേസമയം ആഘോഷമില്ലാത്ത ഈദുൽ ഫിത്തർ ദിനത്തിൽ ഗാസയിലെമ്പാടും മുഴങ്ങിയത് ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ. ഗാസ സിറ്റിയിലെ ഷാദി അഭയാർത്ഥി ക്യാമ്പിനു നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ 3 മക്കളും 3 കൊച്ചുമക്കളും കൊല്ലപ്പെട്ടു. 7 വർഷമായി ഹമാസ് തലവനായ ഹനിയ ഇപ്പോൾ ഖത്തറിലാണ് ഉള്ളത്. മക്കളായ ഹസെം, അമീർ മുഹമ്മദ് എന്നിവർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി അൽ ജസീറ ചാനൽ അഭിമുഖത്തിൽ ഹനിയ സ്ഥിരീകരിച്ചു. രക്തസാക്ഷികളുടെ ത്യാഗത്തിൽ നിന്നും പരുക്കേറ്റവരുടെ വേദനയിൽ നിന്നും നാടിന്റെ സ്വാതന്ത്ര്യത്തിനായുള്ള പ്രതീക്ഷ കെട്ടിപ്പടുക്കുമെന്ന് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെയുണ്ടായ ഇസ്രായേൽ ആക്രമണങ്ങളിൽ 122 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 56 പേർക്ക് പരുക്കേറ്റു. ഇതിനിടെ ഇറാനിൽ നിന്ന് ആക്രമണമുണ്ടായാൽ നേരിട്ട് തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് സമൂഹ മാധ്യമത്തിലൂടെ പ്രഖ്യാപിച്ചത് മേഖലാ യുദ്ധ ഭീഷണിക്ക് ആക്കം കൂട്ടി. സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാനിയൻ കോൺസുലേറ്റ് ആക്രമിച്ചതിന് പ്രതികാരം ചെയ്യാതിരിക്കില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനയി ഈദ് പ്രഭാഷണത്തിൽ പറഞ്ഞിരുന്നു. ഇസ്രായേൽ തടസ്സം നിലനിൽക്കുന്നത് മൂലം ഗാസയിൽ ആവശ്യത്തിന് സഹായ വിതരണം നടക്കുന്നില്ല എന്ന ആരോപണങ്ങൾക്കിടെ ഐക്യരാഷ്ട്ര സംഘടനയെ കുറ്റപ്പെടുത്തി ഇസ്രായേൽ സൈനിക വിഭാഗം രംഗത്തെത്തി. സ്വന്തം പ്രശ്നങ്ങൾ മറച്ചുവെക്കാൻ ഭക്ഷണ വിതരണ വാഹനങ്ങളുടെ എണ്ണം UN മനഃപൂർവ്വം കുറച്ചു കാണിക്കുകയാണെന്നാണ് ഇസ്രായേൽ ആരോപണം. തെക്കൻ ലെബനനിലെ നഖൂറ, യാരിൻ, അൽ ആഷ് ഷാബ എന്നീ നഗരങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണമുണ്ടായി. അതേസമയം ഖാൻ യൂനിസിൽ വീടുകളടക്കം 55% കെട്ടിടങ്ങളും തകർന്നതായി പഠന സംഘം വെളിപ്പെടുത്തി. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഉപഗ്രഹ ഡേറ്റ അടിസ്ഥാനമാക്കി സിറ്റി യൂണിവേഴ്സിറ്റി ഓഫ് ന്യൂയോർക്കിലെ ഗ്രാജുവേറ്റ് സെന്റർ നടത്തിയ പഠനത്തിൽ 45,000 കെട്ടിടങ്ങൾ തകർന്നതായി കണ്ടെത്തി. വടക്കൻ ഗാസയിൽ 70%-ലേറെ കെട്ടിടങ്ങളായിരുന്നു തകർന്നത്.